ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ മുഹമ്മദ് സിറാജിന്റെയും ആകാശ് ദീപിന്റെയും പ്രകടനങ്ങളെ പ്രശംസിച്ച് Indian bowling coach Morne Morkel. അറുന്നൂറ്റിയെട്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ടിന്റെ മൂന്ന് വിക്കറ്റുകൾ ഇതിനകം വീണു. പേസ് ബൌളിംഗ് കുന്തമുനയായ ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ സിറാജും ആകാശ് ദീപും ചേർന്ന് ഇതിനോടകം ഈ ടെസ്റ്റിൽ പതിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. നാലാം ദിവസത്തെ കളിക്കുശേഷം സംസാരിച്ച മോർക്കൽ, ആദ്യ ടെസ്റ്റിലെ തോൽവിക്ക് ശേഷം ബൌളിംഗ് യൂണിറ്റ് സത്യസന്ധമായ ചർച്ചകൾ നടത്തുകയും മികച്ച രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തെന്ന് പറഞ്ഞു. ശാന്തമായ എഡ്ജ്ബാസ്റ്റൺ പിച്ചിൽ അഞ്ച് വിക്കറ്റ് നേടിയ സിറാജിന്റെ പ്രകടനത്തെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. സിറാജിന്റെ നിസ്വാർത്ഥമായ മനോഭാവവും ശാരീരിക വേദനകളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള സന്നദ്ധതയും മോർക്കൽ എടുത്തുപറഞ്ഞു. അദ്ദേഹം ഹൃദയം കൊണ്ട് പന്തെറിയുന്ന ഒരു ബൗളറാണെന്നും പലപ്പോഴും അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാറില്ലെന്നും മോർക്കൽ വിശേഷിപ്പിച്ചു. വിക്കറ്റുകളില്ലാതെ പോയ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷമാണ് സിറാജിന്റെ ഈ അഞ്ച് വിക്കറ്റ് നേട്ടം. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾക്ക് ലഭിച്ച അർഹിച്ച പ്രതിഫലമാണെന്ന് മോർക്കൽ പറഞ്ഞു. അവൻ എപ്പോഴും കൈകളുയർത്തി കടുപ്പമേറിയ ഓവറുകൾ എറിയാൻ തയ്യാറാകും. അവൻ ഒരു പോരാളിയാണ്, ഓരോ തവണയും ടീമിന് ഊർജ്ജം നൽകുന്നു. ആകാശ് ദീപിനെക്കുറിച്ച് സംസാരിച്ച മോർക്കൽ, ജോ റൂട്ടിനെ അമ്പരപ്പിച്ച അദ്ദേഹത്തിന്റെ സ്വപ്നതുല്യമായ ഡെലിവറിയെയും ആക്രമണാത്മക മനോഭാവത്തെയും അച്ചടക്കത്തെയും പ്രശംസിച്ചു. അവൻ സ്റ്റമ്പുകൾ ലക്ഷ്യമിട്ട് പന്തെറിയുന്നു, അത് ഇംഗ്ലണ്ടിൽ നിർണായകമാണ്, മോർക്കൽ ചൂണ്ടിക്കാട്ടി.